ഇതിനെതിരായി കേരളത്തിലെ വിദ്യാർത്ഥികൾ അതിശക്തമായ സമരം കഴിഞ്ഞ ദിവസം നടത്തി ആ സമരം നടത്തിയപ്പോ ആർ എസ് എസിനേക്കാൾ പൊള്ളിയത് ആർ എസ് എസിനേക്കാൾ പൊള്ളിയത് സാക്ഷാൽ വി ഡി സതീശനാണ് എന്തേ സതീശ നിങ്ങൾക്ക് ഇത്ര പൊള്ളുന്നത് നീ ആർ എസ് എസിന്റെ ശാഖയിൽ പോയിട്ട് അഭ്യാസം കളിച്ചവനാണ് നീ ആർ എസ് എസിന്റെ താത്വികാചാരൻ ഗോൾവാൾക്കുടെ ഫോട്ടോയിന് മുന്നിൽ ഓച്ചാന ചെന്ന് വിളക്ക് കൊളുത്തിയവരാണ് ഇന്നലെ ആർ എസ് എസിന്റെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനു വേണ്ടി പ്രസ്താവന പുറപ്പെടുവിച്ചത് വി ഡി സതീശനാണ് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജിൻ്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത് കേരള സർവകലാശാലയിൽ ചാൻസലറും വൈസ് ചാൻസലറും തേർന്ന് നടത്തുന്ന നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾക്കെതിരെയുള്ള ഉപരോധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വി കെ സനോജ് ഡി ഉപരോധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വി കെ സനോജ് അതിലാണ് വി കെ സനോജ് ഇത്തരം കാര്യങ്ങൾ പറയുന്നത് വളരെ സുപ്രധാനമായ കാര്യമാണ് കഴിഞ്ഞ രണ്ട് ദിവസം കണ്ട് സംസ്ഥാനത്തെ വിദ്യാർത്ഥികൾ ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭം നടത്തിക്കൊണ്ടിരിക്കുകയാണ് സംസ്ഥാനത്തുള്ള എല്ലാ സർവകലാശാല ആസ്ഥാനത്തേക്കും എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ ശക്തമായ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ് ആ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജും ഡിവൈഎഫ്ഐയും ഇന്ന് കേരള സർവകലാശാല ആസ്ഥാനത്തിന് മുന്നിൽ പ്രതിഷേധ യോഗം നടത്തിയത് ധർണ നടത്തിയത് അവർ പറയുകയാണ് ഇതുകൊണ്ടൊന്നും ഞങ്ങൾ തളിരത്തില്ല ഇത്തരം നിയമവിരുദ്ധ സർവകലാശാല നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥി വിരുദ്ധ പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ തങ്ങളിരീം ഇതേ ധർണ വൈസ് ചാൻസലറുടെ ഓഫീസിനുള്ളിലായി നടത്തുക എന്ന് വ്യക്തമായിട്ട് വി കെ സനോജ് പറയുന്നുണ്ട് സംസ്ഥാന സെക്രട്ടറിയുടെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം സമര സിഖാക്കളെ സഹോദരി സഹോദരന്മാരെ കേരള സർവകലാശാലയുടെ ആസ്ഥാനത്തേക്ക് ഇങ്ങനെ ഒരു യുവജന മാച്ചിടിയായ സാഹചര്യം ഇവിടെ വിശദീകരിക്കുകയുണ്ടായി കേരളത്തിലെ ഈ കേരള സർവകലാശാല ഉൾപ്പെടെയുള്ള എല്ലാ സർവകലാശാലകളിലേക്കും ആർ ചില ആളുകളെ പ്രത്യേകം അയക്കുകയാണ് അങ്ങനെ ആർ എസ് എസിന്റെ അജണ്ട നടപ്പാക്കാൻ വേണ്ടി സർവകലാശാലയുടെ ചാൻസലർ പദവിയിലിരിക്കുന്ന ഗവർണർ അതൊരു ഭരണഘടനാ സ്ഥാപനം കൂടിയാണ് അങ്ങനെ ആർ എസ് എസിന്റെ ആജ്ഞ നടപ്പാക്കാൻ വേണ്ടിയിട്ട് ആർ എസ് എസിന്റെ ഏജന്റായി ഗവർണർ പെരുമാറുന്നു എന്നതാണ് നമുക്കിപ്പോൾ കാണാൻ വേണ്ടി കഴിയുന്നത് അങ്ങനെ ആ ഗവർണറുടെ ആ ചാൻസലറുടെ തീരുമാനപ്രകാരം ഇവിടെ ഇരിക്കുന്ന ഒരുത്തരുണ്ട് അദ്ദേഹത്തിന്റെ പേരാണ് മോഹനൻ കുന്നമ്മൽ മോഹനൻ കുന്നുമൽ ഒരു കാര്യം ഓർമ്മിക്കേണ്ടത് ആർ എസ് എസ് ഈ രാജ്യത്താകെ ഇളക്കി ആവശ്യമായ വലിയ പരിശ്രമങ്ങൾ പല ഘട്ടങ്ങളും നടത്തിയിട്ടുണ്ട് അപ്പോഴൊന്നും കുലുങ്ങാത്ത ഒരു നാടിന്റെ പേര് കേരള കേട്ടിട്ട് ഇവിടെ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യുൾപ്പെടെയുള്ള നിയമവിരുദ്ധ നടപടികളുമായിട്ട് ഇനിയും നിങ്ങൾ മുന്നോട്ട് പോയാൽ ഞങ്ങൾ ഇവിടെ വന്നിരുന്ന് പിരിഞ്ഞു പോവില്ല ചില ആളുകൾ ധരിക്കുന്നത് ഈ ബാരിക്കേഡും ഈ ജലവീരങ്കിയും കുറച്ച് പോലീസ് സേമാന്മാരെല്ലാം കണ്ടിട്ട് ഭയന്നിട്ട് ഞങ്ങളുടെ വിരുന്നു പോയി എന്നാണ് അങ്ങനെയല്ല നിങ്ങൾ വെടിവെച്ചപ്പോ ഞങ്ങൾ വിളിച്ചിട്ട് എത്തേണ്ട സ്ഥലത്തെത്തിയിട്ടുണ്ട് പക്ഷെ ഞങ്ങൾ ഇന്നിവിടെ ഇരിക്കാനേ തീരുമാനിച്ചിട്ടുള്ളൂ ഈ സമരം ഒരു താക്കീതാണ് ഈ താക്കീത് കണ്ട് ഈ മോഹനം കുന്നുമലും തോമസും ഈ ഗവർണറെല്ലാം പാടം ഉൾക്കൊണ്ടിട്ടില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ വൈസ് ചാൻസലറുടെ ചാമ്പറിൽ ഇതുപോലെ ഇരിക്കും ഞങ്ങൾ ജീവൻ പണയം വെച്ചുകൊണ്ട് തന്നെ ആ സമരത്തിനുണ്ടാവും എന്നാണ് ആമുഖമായി പറയാനുള്ളത് ഇവിടെ എന്താ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഈ സർവകലാശാലക്ക് ഒരു ആക്ട് ഉണ്ട് ഈ സർവകലാശാലയ്ക്ക് ഒരു സ്റ്റാറ്റുണ്ട് ഉണ്ട് ഇത് നിയമപരമായി മുന്നോട്ട് പോകുന്ന നിയമവാഴ്ചയുള്ള ഒരു സംസ്ഥാനവും രാജ്യവുമാണ് ഈ രാജ്യത്തിനൊരു ഭരണഘടനയുണ്ട് ഈ രാജ്യത്ത് കോടതികളുണ്ട് സംസ്ഥാന ഗവൺമെന്റുകളുണ്ട് കാബിനറ്റ് ഉണ്ട് അതിനെല്ലാം മറികടന്നുകൊണ്ടാണ് ചില തീരുമാനങ്ങൾ ഇവിടെ എടുത്തുകൊണ്ടിരിക്കുന്നത് ഇവിടെ ഇപ്പൊ താൽക്കാലിക ചുമതല കൊടുത്ത ഏറ്റുവാങ്ങിട്ടുള്ള ഒരു വി സി രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യുകയാണ് എന്തിനാ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തത് ഈ സർവകലാശാലയുടെ ആസ്ഥാനത്ത് ആർ എസ് എസിന്റെ ശാഖയിൽ ഉപയോഗിക്കുന്ന ചില പ്രത്യേക മതചിഹ്നങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു ചടങ്ങ് വെക്കുന്നു സർവകലാശാലയുടെ നിയമത്തിൽ പറയുന്നുണ്ട് മതനിരപേക്ഷതക്ക് പരിക്കേൽക്കുന്ന ഒരു പ്രവർത്തനത്തിനെയും കേന്ദ്രം ഈ സർവകലാശാല ആവാൻ പാടില്ല അതിന് കൂട്ടുനിൽക്കാൻ വേണ്ടി പാടില്ല എന്ന് ഉത്തരവാദിത്തപ്പെട്ട രജിസ്ട്രാർ അദ്ദേഹത്തിന് ഡ്യൂട്ടി നിർവഹിച്ചു ആ ഡ്യൂട്ടി നിർവഹണത്തിന്റെ ഭാഗമായിട്ട് പറഞ്ഞു ആർ എസ് ശാഖയിൽ ആർ എസ് എസിന്റെ കൊടിയേന്ത്യ സ്ത്രീയുടെ രൂപം വെച്ചിട്ട് ഈ സർവകലാശാലയിൽ നിങ്ങൾ പരിപാടി നടത്താൻ പാടില്ല അത് പറഞ്ഞത് തെറ്റാണോ അത് പറഞ്ഞത് തെറ്റാണോ അത് പറഞ്ഞതിന്റെ ഭാഗമായിട്ട് ആ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തു രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാനുള്ള അവകാശം ഈ ബി സിക്ക് ഉണ്ടോ സിക്ക് അങ്ങനെ ഒരു അവകാശമില്ല അധികാരമില്ല രണ്ട് സിൻഡിക്കേറ്റ് ഇടയിൽ ചില കാര്യങ്ങൾ തീരുമാനിക്കുന്ന അവകാശമുണ്ട് പക്ഷേ രണ്ടാമത്തെ സിൻഡിക്കേറ്റ് വരുമ്പോഴേക്ക് ആ സിൻഡിക്കേറ്റ് യോഗത്തിൽ എന്താണോ തീരുമാനിക്കുന്നത് അത് നടപ്പിലാക്കാനുള്ള അധികാരം മാത്രമേക്ക് ഉള്ളൂ ആ സിൻഡിക്കേറ്റിന്റെ അധികാരം കവർന്നെടുത്തുകൊണ്ട് വീണ്ടും സസ്പെൻഷനും വീണ്ടും ചില നടപടികളുമായിട്ട് ഇതിനകത്ത് ഇയാൾ പോയിക്കൊണ്ടിരിക്കുന്നു ഇതിനെതിരായി കേരളത്തിലെ വിദ്യാർത്ഥികൾ അതിശക്തമായ സമരം കഴിഞ്ഞ ദിവസം നടത്തി ആ സമരം നടത്തിയപ്പോ ആർ എസ് എസിനേക്കാൾ പൊള്ളിയത് ആർ എസ് എസിനേക്കാൾ പൊള്ളിയത് സാക്ഷാൽ വി ഡി സതീശനാണ് എന്തേ സതീശ നിങ്ങൾക്ക് ഇത്ര പൊള്ളുന്നത് ആർ എസ് എസിന്റെ അജ്ഞാനുവർത്തിയായ ആർ എസ് എസിന്റെ അടിമയായ ഒരു വൈസ് ചാൻസലർ കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസം തകർക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോ വിദ്യാർത്ഥികളുടെ സ്വാഭാവികമായ പ്രതികരണം ആ പ്രതികരണത്തെ ഗുണ്ടായുസം എന്ന് വിശേഷിപ്പിക്കുന്നു നീ വിശേഷിപ്പിക്കും നീ ആർ എസ് എസിന്റെ ശാഖയിൽ പോയിട്ട് അഭ്യാസം കളിച്ചവനാണ്

കേരളത്തിലെ ബി ജെ പി പ്രസിഡന്റിന്റെ അധിക ചുമതല കൂടി നിർവഹിക്കുന്ന രൂപത്തിലേക്ക് ആർ എസ് എസിന്റെ ഏജന്റായിട്ട് സതീശൻ പ്രവർത്തിക്കുന്നു അന്തസ്സുള്ള കെ എസ് യുക്കാരുണ്ടെങ്കിൽ ആത്മാഭിമാന ബോധമുള്ള യൂത്ത് കോൺഗ്രസുകാരുണ്ടെങ്കിൽ അന്തസ്സുള്ള മതനിരപേക്ഷവാദികളായിട്ടുള്ള ദേശീയ പ്രസ്ഥാനത്തിന്റെ പിന്തുണക്കാരാണ് എന്ന് അഭിമാനിക്കുന്ന കോൺഗ്രസിൽ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അവര് പറഞ്ഞു കൊടുക്കണം അവര് ഈ കേരള യൂണിവേഴ്സിറ്റി നടക്കുന്ന സമരത്തെ കുറിച്ച് പ്രതികരിക്കാൻ ധൈര്യത്തോടുകൂടി മുന്നോട്ട് വരണം ആ പ്രതികരിച്ചവരെ ഗുണ്ടകൾ എന്ന് വിളിക്കുന്നു അക്രമ സമരം എന്ന് വിശേഷിപ്പിക്കുന്നു ഇതൊന്നും കേരളത്തിൽ നടപ്പിലാക്കുന്ന പ്രശ്നമില്ല പി ഡി സതീശനും ആർ എസ് എസും ഈ ആർ ലേക്കറും എല്ലാം കൂടിയിട്ട് കൂറു ഉണ്ടാക്കി കഴിഞ്ഞാലും എസ് എഫ് ഐ സമരം അതിനകത്ത് സംഘടിപ്പിക്കും സമരത്തിന് എല്ലാ പിന്തുണയുമായിട്ട് ഡിവൈഎഫ്ഐ വൈ എഫ് ഐ തെരുവിലുണ്ടാവും എല്ലാ ദിവസവും ഇവിടെത്തന്നെ താമസിക്കാമെന്നാണ് ഹെലികോപ്റ്റർ കൊണ്ടുവന്നിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല അതുകൊണ്ട് ആറിലേക്കറോട് ഒരു കാര്യം പറഞ്ഞേക്കാം ഈ കുന്നുമരോട് ഒരു കാര്യം പറഞ്ഞേക്കാം നിങ്ങൾ ഈ സർവകലാശാല ആസ്ഥാനത്ത് എപ്പൊ പ്രവേശിക്കണം എപ്പ പ്രവേശിക്കണ്ട നിങ്ങളെ ചാമ്പർ നിങ്ങൾ ഇരിക്കണമോ വേണ്ട ഉന്നത വിദ്യാഭ്യാസം പേരുകേട്ട പുകൾപെറ്റ നിലയിലേക്ക് മുന്നോട്ട് കുതിക്കുന്നു ഈജിപ്തിൽ നിന്ന് കുട്ടികൾ പഠിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരുന്നു യൂറോപ്പിൽ നിന്ന് കുട്ടികൾ പഠിക്കാൻ ഇങ്ങോട്ട് വരുന്നു യു കെയിൽ നിന്ന് ചൈനയിൽ നിന്ന് ആയിരക്കണക്കിന് കുട്ടികളാണ് കേരളത്തിലെ വിവിധ സർവകലാശാല ആ പഠിക്കാൻ വേണ്ടി ഈ വർഷം മാത്രം അഡ്മിഷൻ എടുത്തിരിക്കുന്നത് കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസം മെച്ചപ്പെട്ട് മുന്നോട്ട് കുതിക്കുകയാണ് ആ മെച്ചപ്പെട്ട് മുന്നോട്ട് കുതിക്കുന്ന ഉന്നത വിദ്യാഭ്യാസം തകർക്കാൻ സർവകലാശാലകളിൽ ഭരണ സ്തംഭനം ഉണ്ടാക്കാനാണ് നിങ്ങൾ ഭാവമെങ്കിൽ അതിനെയെല്ലാം മറികടക്കുന്ന ഐതിഹാസികമായ പോരാട്ടത്തിന്റെ നാളുകളായിരിക്കും ഇനി വരാൻ വേണ്ടി പോകുന്നത് അടിയേറ്റാലും വെടിയേറ്റാലും മരിക്കേണ്ടി വന്നാലും അതിനെയെല്ലാം കൂസാതെ മുന്നോട്ട് പോയിട്ടുള്ള യുവജന വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് എസ് എഫ് ഐയും ഡി വൈ എഫ് ഐയും ഒന്നുകൂടി ഇവരെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു ഈ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തായി അറിയിക്കുന്നു